തെലങ്കാനയിൽ ചരിത്ര വിജയവുമായി രേവന്ത് റെഡ്ഡിയെ വിജയിപ്പിച്ച ശേഷം കോൺഗ്രസിന്റെ പി ആർ സ്ട്രാറ്റജിക്ക് ടിക്കറ്റ് എടുത്തത് കേരളത്തിലേക്കായിരുന്നു. ലക്ഷ്യം K Sudhakaran, V D Satheesan, Ramesh Chennithala ത്രയം നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനെ കൂടി ഒരു കര പറ്റിക്കുക. എന്നാൽ കേരളത്തിലെത്തിയ കനകോലു വന്ന പോലെ തിരികെ പോയിട്ടുണ്ട്. ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരുടെ കയ്യിലിരിപ്പ് കണ്ടിട്ട് കക്ഷത്തുള്ളത് തറയിൽ കിടക്കും, ഉത്തരത്തിലുള്ളത് അവിടെ ഇരിക്കും, എടുക്കാൻ വരുന്നവൻ പ്രതിമ പോലെ നിൽക്കും എന്ന അവസ്ഥയാണ്. അതോടെ കനകോലു ടിക്കറ്റ് എടുത്ത് ഉത്തരേന്ത്യയിലേക്ക് പറന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴേക്കും കോൺഗ്രസുകാർ തിരക്കിട്ട ഓട്ടപ്പാച്ചിലാണ്. എങ്ങനെയും ഇത്തവണ കളം പിടിക്കണമെന്നാണല്ലോ അവരുടെ ഒരു ആഗ്രഹം. ഇല്ലെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന് കോൺഗ്രസുകാർക്ക് നല്ല പോലെ അറിയാം. ആ നാണക്കേടിന്റെ ഭീകരത എന്താണെന്ന് പ്രതിപക്ഷ നേതാവിനും K P C C president സുധാകരനും നല്ല പോലെ അറിയാം. അറിയാം എന്നുള്ളത് കൊണ്ടാണ് താഴെ തട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ പ്രവർത്തനം ശക്തമാക്കാൻ അവർ ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസുകാർ ഇനി എന്തൊക്കെ ഗിമിക്കുകൾ കാട്ടിയാലും കേരളത്തിൽ പച്ച തൊടാൻ സാധിക്കുമോ എന്നുള്ളത് ഇപ്പോഴും വിദൂരമാണ്. സർക്കാരിനെ വിമർശിക്കാൻ മാത്രം വാതുറക്കുന്ന പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി pinarayi vijayan നെ പാഠം പഠിപ്പിക്കും, മറുപടി നൽകും എന്നൊക്കെ പറഞ്ഞ് കഥ വിട്ടുകൊണ്ട് സുഖചികിത്സയ്ക്കെന്നും പറഞ്ഞ് സുഖവാസവുമായി അമേരിക്കയിൽ കറങ്ങി നടക്കുന്ന K P C C president K സുധാകരനുമാണ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്ന വീരശൂര നേതാക്കൾ. ഈ കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ വലിയ തമാശയായി തോന്നുന്നു. എന്തായാലും നവകേരള സദസ്സ് നടന്ന സമയത്തും കോൺഗ്രസുകാർ എടുത്ത നിലപാട് എന്താണെന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. കരിങ്കൊടി പ്രതിഷേധവും ഷൂ ഊരിയെറിയലും അങ്ങനെ കാണിക്കാത്ത കോപ്രായങ്ങൾ ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ജനം കണ്ടും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ നൽകാൻ പോകുന്ന ഓരോ വോട്ടും ബോധപൂർവം ചിന്തിച്ചതിന് ശേഷം മാത്രമായിരിക്കും. KERALAM പിടിക്കാൻ കോൺഗ്രസുകാർ ഒരു തിരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റിനെ ഇറക്കിയ കാര്യം നേരത്തെ പറഞ്ഞുവല്ലോ. എന്നാൽ അയാൾ കേരളത്തിലെ കോൺഗ്രസുകാരുടെ ഈ ചെയ്തികളെല്ലാം കണ്ട് കെട്ടും കിടക്കയും എടുത്ത് അങ്ങ് സ്ഥലം വിട്ടു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. വന്ന ഗോലുവിനെ കോൺഗ്രസിന്റെ തനിക്കൊണം മനസ്സിലായപ്പോൾ ഇത് നടപടിയാകില്ല, ഞാനിനി നിന്നാൽ ഉള്ള പണി കൂടെ പോകുമെന്ന് മനസ്സിലായപ്പോൾ സ്ഥലം കാലിയാക്കി. എന്തായാലും കോൺഗ്രസുകാർ പ്രവർത്തനം ശക്തിപ്പെടുത്തി ബൂത്ത് തലത്തിൽ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. സി പി ഐ എം മാതൃകയിൽ വോട്ടർ പട്ടിക പരിശോധിച്ച് ഉറപ്പാക്കാൻ കമ്മിറ്റികൾക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ബാർ റൂമുകളുടെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കാനാണ് കെ പി സി സിയുടെ നിർദ്ദേശം. വരും ദിവസങ്ങളിൽ ബൂത്ത് തല ഭാരവാഹികൾക്കായി ബ്ലോക്ക് തലത്തിൽ പ്രത്യേക പരിശീലന പരിപാടികൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കും. പ്രതിപക്ഷ നേതാവിന്റെ ജില്ലാ പര്യടനം പൂർത്തിയായ ശേഷം ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ കെ പി സി സി വിലയിരുത്തും.
ഓരോ ബൂത്ത് കമ്മിറ്റികളിലും പ്രത്യേകം സമിതികൾ രൂപീകരിച്ച് പ്രാദേശിക തലത്തിൽ ചുവടുറപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ഇതിന്റെ ഭാഗമായി ബൂത്ത് തലത്തിൽ നാലംഗ സമിതിക്ക് തിരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകാനിരിക്കുകയാണ്. വോട്ടർ പട്ടിക പരിശോധിച്ച് ഉറപ്പുവരുത്താനും ബൂത്ത് തലത്തിൽ കുടുംബയോഗങ്ങൾ ഉൾപ്പെടെ വിളിച്ച് പ്രാദേശിക തലത്തിൽ തിരഞ്ഞെടുപ്പ് ഏകോപിപ്പിക്കേണ്ട പൂർണ്ണ ചുമതലയും ഈ സമിതികൾക്കായിരിക്കും. എന്തായാലും നമ്മൾ പൊതുജനം എന്ന നിലയിൽ വരും ദിവസങ്ങൾ ഇവരുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് കാത്തിരുന്നു തന്നെ വിലയിരുത്താം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.